സ്വാഗതം ആശംസിക്കുന്നത്.
ഇന്ന് ഈ പരിപാടിയിൽ ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ മേയർ VK Anil അവരാണ്. അതുപോലെ ദിവസം ങ്ങളിലായി സ്കൂളിന്റെയും സ്റ്റേഡിയം കോർണറിന്റെയും കുറച്ചുകൂടി വിശാലമായി, ആദ്യത്തേതിൽ നിന്നും കുറച്ച് വിശാലമായ ആളുകൾ നമ്മുടെ മേഖലയിൽ ഇല്ല എന്നുള്ള
പുഷ്പോത്സവം ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് പോലീസ് ഗ്രൗണ്ടിലേക്ക് മാറ്റേണ്ട ഒരവസ്ഥയാണ്. കാരണം സൊസൈറ്റിയിലെ എല്ലാ മെമ്പർമാരും വളരെയധികം.
കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ ഹെഡ്ക്വാർട്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയം തന്നെ കവർ ചെയ്യത്തക്ക നിലയിലാണ് ഈ പുഷ്പോത്സവം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ അഭിമാനത്തോടെ VP Kiran സ്വാഗതം പറയുമ്പോൾ സൂചിപ്പിച്ചു, ഒരു ഇവൻ്റ് മാനേജ്മെൻറ്റ് സഹായമില്ലാതെ ഞങ്ങൾ തന്നെ സ്വന്തം സംഘടിപ്പിക്കുന്ന ഒരു പുഷ്പോത്സവമാണ് ഈ പുഷ്പോത്സവം എന്നുള്ളത്. കണ്ണൂർ നഗരത്തിൻ്റെ ഒരു ഉത്സവമായി പുഷ്പോത്സവത്തിന് മാറാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇരിക്കുന്ന വേദിയിലായതുകൊണ്ട് ഇതിൽ കളക്ടർ വിചാരിച്ച കുറച്ച് സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. കളക്ടറാണ് DTPCയുടെ ചെയർമാൻ. DTPCയുമായി സഹകരിപ്പിച്ച്, DTPCയുമായി സഹകരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില ഫണ്ടിങ്ങിനൊക്കെ നിങ്ങളെ സഹായിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പം ഇത് കുറച്ചുകൂടി ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന കാഴ്ചയായി മാറും. ടൂറിസം പ്രൊമോഷൻ്റെ ഉത്തരവാദിത്വം DTPCക്കാണ്. ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നാണ് പേരെങ്കിലും അതിൽ ഞങ്ങൾക്കൊക്കെ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഡിസ്ട്രിക്റ്റിൻ്റെതാണ്, പലപ്പോഴും ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടറിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു.
അതിൽ തന്നെ ഇത്തരം പുഷ്പോത്സവങ്ങളെ ഫണ്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വന്നാൽ അത് ഇവർക്കൊരു ആശ്വാസമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ വരുന്നില്ല. ഇത് തന്നെ കുറച്ച് ആളുകളുടെ അവരുടെ അധ്വാനം, അവരുടെ റിസ്ക്, അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം പുഷ്പോത്സവങ്ങൾ, ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന കൾച്ചറൽ ഫെസ്റ്റിവൽ, ഇതൊക്കെ ജനങ്ങൾക്ക് ആസ്വാദകരമായി മാറണം. പ്രത്യേകിച്ച് ഇന്നത്തെ വർത്തമാനകാല ഇന്ത്യയിൽ ഇത്തരം കൂട്ടായ്മകളൊക്കെ വളരെ കുറവാണ്. എത്ര കാലം ഇത്തരം കൂട്ടായ്മകൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുമെന്ന ആശങ്കയുള്ളൊരു പൊതുപ്രവർത്തനം ഞാൻ. നമുക്കിടയിൽ വർഗീയ ചിന്തകളും ജാതി ചിന്തകളും മതചിന്തകളും എല്ലാം ശക്തിപ്പെടുന്ന ഈ കാലത്ത് വർഗീയ ചിന്തക്കും ജാതി ചിന്തക്കും മതചിന്തക്കും അതീതമായി മനുഷ്യനെ ഒത്തൊരുമിപ്പിക്കാൻ സാധിക്കുന്ന ഇത്തരം കൂട്ടായ്മകളിലൂടെയാണ്. ഇതിൽ ഒരുപറ്റം ആളുകൾ നേരത്തെ സർക്കാർ സർവീസിലൊക്കെ പിരിഞ്ഞ ആളുകളാണ്. അവർക്ക് വേണമെങ്കിൽ അവരെ ശിഷ്ടകാല ജീവിതം വീട്ടിൽ മക്കളെയൊക്കെ നോക്കിയിരിക്കാം. പക്ഷെ അവർ തയ്യാറാവുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി അവർ സമർപ്പിത മനസ്സോടെ ഇക്കാലം അത്രയും സാമൂഹിക പ്രവർത്തനം, സർക്കാർ സേവനം നടത്തിയവർ ഇനി വീട്ടിൽ പോയിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് സമർപ്പിത മനസ്സോടെ അവർ ഒത്തൊരുമിച്ച് വരികയാണ്. ഇങ്ങനെ ഒത്തുചേർന്ന് ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കാൻ ഒരു മാസത്തെ അധ്വാനമല്ലെന്ന് എനിക്കറിയാം. നിരവധി കൾച്ചറൽ ഇവന്റ് സംഘടിപ്പിക്കപ്പെടുന്ന ഒരു പ്രദേശത്ത് വരുന്ന ഒരാളാണ് ഞാൻ. ഇത് നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ നല്ലതുപോലെ ഇക്കാലം അത്രയും സഹകരിച്ചിട്ടുണ്ട്. ഇനിയും നല്ലതുപോലെ സഹകരിക്കും. ഇത്തരം പുഷ്പോത്സവങ്ങൾ ഓരോ വർഷവും മെച്ചപ്പെടുന്നു കണ്ണൂരിലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനിയും ഇനിയും ഇത് മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം കഠിനാധ്വാനികളായ ഒരു പറ്റം പേരുടെ അധ്വാനമാണത് വിജയിപ്പിച്ചത്. ഇനിയും വിജയിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടെ ഈ പുഷ്പോത്സവം 2024 ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപ്പേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപ്പേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.